നമ്മൾ EC2 എന്ന് പറഞ്ഞിട്ട് ഒരു ലേഹ്യത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുൻപ്. അതിൻ്റെ ഒരു ഷോർട്സ് ഇപ്പം ഇടാണ്. EC2 എന്ന് പറയുമ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈസി ആയിട്ട് 2-ന് പോവാന്നുള്ളതാണ് EC2-ന്റെ അർത്ഥം.
സുഖമായിട്ട് രണ്ടിന് പോവുക. അത് മലബന്ധം എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഏറ്റവും വലിയ പ്രശ്നമുള്ള ഒരു സാധനമാണ്. വയറിന് ഒരു സുഖം ഉണ്ടായില്ലെങ്കിൽ അത് നമ്മുടെ മുഖത്തും നമ്മുടെ
നമുക്ക് വേറെ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും പുറത്തേക്ക് മനസ്സമാധാനമായിട്ട് പോകാനും പറ്റില്ല, വയറ് ശരിയല്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതിപ്പോ ഞങ്ങൾ ഈ ഷോർട്സ് ഇടാനായിട്ട് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം മുൻപ് ജഗ്ഗു വന്നിട്ട് ഭയങ്കര എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവന് 2-3 ദിവസമായിട്ട് വയറ്റിന്ന് അപ്പി പോണില്ല അമ്മേ, അപ്പൊ നിങ്ങൾ അന്ന് കഴിച്ചിട്ടുള്ള അവ വലുതായാലും അപ്പിടാന്ന് തന്നെ പറയാ, അന്നത്തെ കുഞ്ഞിതിലെ പറയണ പോലെ തന്നെ.
ലേഹ്യം.
അപ്പൊ അച്ഛനമ്മയ്ക്ക് ഇന്നാള് കഴിച്ച ആ സാധനം EC2 അവന് നല്ല ഓർമ്മയുണ്ടത്, അതെനിക്ക് കഴിക്കാൻ പാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ എന്താ നിനക്ക് കഴിക്കാലോ പറഞ്ഞിട്ടൊരു നല്ലോണം ഒരു സ്പൂൺ നിറച്ച് അവനന്ന് രാത്രി ചൂടുവെള്ളമൊക്കെ ചേർത്തൊക്കെ കൊടുത്തു. അപ്പോൾ രാവിലെ എന്നാന്നറിയോ കറക്റ്റ് പറയാം, ശനിയാഴ്ച വൈകുന്നേരം കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ബാക്കി ദിവസമൊക്കെ അവൻ 6:30-ക്ക് ട്യൂഷൻ ഉണ്ട്, ട്യൂഷൻ കഴിഞ്ഞ് വന്നാൽ പിന്നെ സ്കൂളിൽ പോകും. അപ്പോൾ അത് കാരണം ഞായറാഴ്ച ആണെങ്കിൽ ട്യൂഷനും ഇല്ല സ്കൂളും ഇല്ല.
അപ്പൊ ഞായറാഴ്ച പോകണ്ടല്ലോ.
അപ്പോൾ അത് കാരണം കൊണ്ട് ശനിയാഴ്ച വൈകുന്നേരം കൊടുത്തു. അപ്പോൾ ഞായറാഴ്ച ആൾക്ക് സമാധാനമായി.
വയറിളക്കാനായിട്ട് ഇഷ്ടം പോലെ മരുന്നുകളുണ്ട്. പക്ഷേ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം വയറിളകി പോയി കഴിഞ്ഞാൽ നമ്മൾ ആകെ വാടി തളരും. അന്നത്തെ ദിവസം
അത് മാത്രല്ല, അത് ചിലപ്പോ ചിലവർക്ക് എനിക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു 2 മണി 3 മണിയാകുമ്പോഴേക്കും തന്നെ തുടങ്ങും ഛർദി അടക്കം.
നിൽക്കില്ല ചിലപ്പോ പുലർച്ചെ.
എന്നിട്ട് പിന്നെ ചിലപ്പോ ചിലവരൊക്കെ ഹോസ്പിറ്റലിൽ, എൻ്റെ അമ്മേനൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസ് കയറ്റിയിട്ടാണ് പിന്നെ കൊണ്ടുവരേണ്ടി വരാം, അത്രയ്ക്കും തളരും. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം, നമ്മൾ വയറിളകണ പോലെയല്ല.
ഒരു പ്രശ്നമില്ല. അതായത് മറ്റേന്ന് പറഞ്ഞ ഒരു പ്രവാഹം അതിരപ്പള്ളി വെള്ളച്ചാട്ടം മഴക്കാലത്ത് വരുന്ന പോലെയാണ് അത് വരാം, ഒറ്റയടിക്ക് വരും, അതോടെ നമ്മൾ വയ്യാണ്ടാവും, പിന്നെ നമ്മൾ ക്ഷീണിച്ചു. പക്ഷേ ഇതങ്ങനത്തെ നമുക്ക് സുഖമായിട്ട് നമുക്കൊരു നമ്മളെ ഒരു ബലം പിടിക്കണ്ട, ഒന്നും വേണ്ട.
ചേട്ടൻ ഇത്രയ്ക്ക് ആവേശത്തിൽ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 2 ദിവസം ഇന്നലെ അങ്ങോട്ട് ചെയ്തോളോ കഴിച്ചുള്ളത്, അതുകൊണ്ടാണ് ആ ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ തൊട്ടടുത്തുള്ള
ഞാൻ കഴിച്ചോളാം. അപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇത് നിങ്ങൾ ഈസി ടു എന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂണാണ് എടുത്ത് കഴിക്കുക കേട്ടോ. ഞാൻ കണ്ടത് അങ്ങനെ ഒരു ടീസ്പൂൺ ലേഹ്യം ആണ് അത് പിടിച്ച
ഇങ്ങനെ എടുത്തിട്ട് ഇതേ ഭയങ്കര കട്ടിയിരുന്നു ആദ്യത്തെ കുപ്പി. പക്ഷെ അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ ആദ്യത്തെ കുപ്പിയിൽ ഞാൻ കഴിച്ചേക്കണേ. അപ്പൊ അത് ഇതെന്തിനിപ്പ കഴിക്കണേ?
ആൾ കഴിച്ച് കാണിച്ചു കൊടുക്കണം. നെല്ലിക്കയുടെ ഒരു ടേസ്റ്റാണ് ഇതിൽ, ഇരട്ടി മധുരം, പിന്നെ എന്നിട്ട് ത്രിഫല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
നെല്ലിക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ട കഴിഞ്ഞു തുടങ്ങി. അപ്പൊ ഇത് കുറച്ചുകൂടി ലൂസിലാണ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് സാധാരണ ചവനപ്രാശം കഴിക്കണ പോലെ കഴിക്കാം.
കുട്ടികൾക്കാകുമ്പോൾ ഒരു കാ ടീസ്പൂൺ കൊടുത്താൽ മതി.
ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാം, കിടപ്പ് രോഗികൾക്ക് കൊടുക്കാം, പിന്നെ വയസ്സായവർക്ക് ഷുഗറുള്ളവർക്ക് എപ്പോഴും പ്രശ്നമാണ്.
ഷുഗർ ഉള്ളവർക്ക്, വയസ്സായവർക്കൊക്കെ ഈ മലബന്ധം ഭയങ്കരമായിട്ട് ഉണ്ടാവണതല്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാം.
നമുക്ക് തന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ ഭയങ്കരമായിട്ട് കഴിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണം റിസപ്ഷനൊക്കെ പോയിട്ട് കുറേ ടൈപ്പ് ഇറച്ചി പലതരം സാധനങ്ങളൊക്കെ കൂടി കഴിച്ചു വരുന്ന ദിവസം പിറ്റേ ദിവസം രാവിലെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ അധികം ഫുഡ് അങ്ങനത്തെ നോൺ വെജൊക്കെ കഴിക്കുന്ന ദിവസങ്ങളിൽ രാത്രി ഒരു സ്പൂൺ കഴിക്കുക, അങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല,
അയാൾ തുടർച്ചയായിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ടൈമിൽ മാത്രം കഴിച്ചാൽ മതി.
കഴിച്ചാൽ മതി. ബെസ്റ്റ് സാധനമാണ് കേട്ടാ.
അപ്പോൾ ഈസി ടു.
EC2.
അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടവർക്ക് SBMൻ്റെ
അവരെ ഫോൺ നമ്പർ തരാം, അവരെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സും തരാം, അതിൽ കയറി വാങ്ങിക്കാം.
ധൈര്യമായിട്ട് കഴിച്ചോ.